മഹാഭാരത അന്തർഗതമായ ഭഗവത്ഗീതയുടെ രണ്ടാമധ്യായം സാംഖ്യസന്ദർഭമാണ്. സാംഖ്യസന്ദർഭത്തിൻ്റെ അവസാനം യോഗസന്ദർഭം ആരംഭിച്ചുകൊണ്ട് ഭഗവാൻ 43-ാമത്തെ ശ്ലോകത്തിൽ കർമ്മത്തിൻ്റെ ഗതീയതയെ സ്പഷ്ടമാക്കുന്നുണ്ട്. കർമ്മം കൊണ്ടാണ് ഭിന്ന ഭിന്ന യോനിയിലുള്ള ജനനം. 84 ലക്ഷം ഭിന്ന ഭിന്ന യോനികളിലൂടെ ജനിച്ചു മരിച്ചു വരുന്ന മാനവനെ സംബന്ധിച്ചിടത്തോളം പുരാണ സംഹിതകൾ പറയുന്നത് 4 ലക്ഷം യോനികളിലാണ് മനുഷ്യജന്മമുള്ളതെന്നാണ്. മുക്കുപതിഞ്ഞ ചൈനക്കാരനും വെള്ളക്കാരായ യൂറോപ്യന്മാരും കറുത്ത ആഫ്രിക്കൻ വംശജരും എല്ലാം ചേർന്നാൽ 10-20 ജാതി കാണാം. ലോകലോകാന്തരവാസികൾ 4 ലക്ഷം മനുഷ്യയോനിയാണെങ്കിൽ 180 ലക്ഷം, 80 ലക്ഷം, ഏതാണ്ട് 80 ലക്ഷം തിര്യക്യോനി തന്നെയാണ്. ശാസ്ത്രങ്ങളിൽ പുണ്യകർമ്മത്തിൻ്റെ ആധിക്യം കൊണ്ട് ദേവയോനി ലഭിക്കുന്നു എന്ന് പ്രസിദ്ധമാണ്. പുണ്യപാപങ്ങൾ സമമാകുമ്പോൾ മനുഷ്യയോനി ലഭിക്കുന്നു. പാപങ്ങൾ വരുമ്പോൾ പാപത്തിൻ്റെ ആധിക്യത്തിൽ തിര്യക്യോനി ലഭ്യമാവും. പാപാധിക്യം കൊണ്ടാണ് തിര്യക്യോനി ലഭിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ കാരണം പാപത്തിൻ്റെ മാത്ര തന്നെ അധികമാണ്. തിര്യക്യോനി ലഭിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് സ്പഷ്ടമാകുന്നു, പാപത്തിൻ്റെ മാത്ര തന്നെ അധികമാണ് എന്ന്. എന്തുകൊണ്ടെന്നാൽ 80 ലക്ഷം പാപഫലമാണ് കാണുന്നത്, 4 ലക്ഷം പുണ്യപാപ ഉഭയഫലവും 10 20 മാത്രം കേവല പുണ്യഫലവും. ഇനി തൻ്റെ ജീവനചര്യ നോക്കിയാൽ ഇത് സ്വയം അനുഭവമുണ്ടാവും. പുണ്യത്തിൻ്റെ മാത്രയെ അപേക്ഷിച്ച് പാപത്തിൻ്റെ മാത്ര തന്നെ അധികമാണ്. ഒരു ജീവിതകാലം ഒരു വ്യക്തി അവനെ നോക്കിക്കാണാൻ തയ്യാറെടുക്കുന്നുവെങ്കിൽ ലോകത്തുള്ള സമ്പത്ത്, ലോകരാഷ്ട്രങ്ങൾ, ലോകത്ത് ജീവിക്കുന്ന വ്യക്തികൾ, മനുഷ്യരായുള്ളവർ, അതിൽ തന്നെ ഭിന്ന ഭിന്ന ജാതികൾ, മതങ്ങൾ, വർഗങ്ങൾ, വർണ്ണങ്ങൾ മുതലായവ, ഈ ലോകത്ത് ജീവിച്ച് കാണുന്ന ജീവജാലങ്ങൾ, മൃഗസഞ്ചയങ്ങൾ, ഇവയൊക്കെ നോക്കിക്കണ്ടാൽ ഈ ലോകത്തെ ജീവികളുടെ ജീവിത രീതിയെ വെച്ചുകൊണ്ട് പഠിച്ചാൽ ഒരുവൻ പുറത്തേക്ക് നോക്കി അവൻ സമ്പാദിച്ചു കൂട്ടുന്ന അറിവും അവൻ്റെ കർമ്മഫലങ്ങളും വച്ച് ചിന്തിച്ചാൽ ഏറിയ കൂറും കർമ്മങ്ങൾ പാപങ്ങളാണെന്ന് ബോധ്യം. വളരെ അപൂർവം, അപൂർവത്തിലും അപൂർവമാണ് ജീവിതാരംഭം മുതൽ അവസാനം വരെ തന്നെ ശ്രദ്ധിച്ചിരിക്കണം എന്ന് തീരുമാനിക്കുന്നവനുണ്ടാവും. തൻ്റെ ബുദ്ധിയെയും തൻ്റെ മനസ്സിനെയും തൻ്റെ കർമ്മകലാപങ്ങളെയും തൻ്റെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തന പന്ഥാവിനെയും നിരന്തരമായി നോക്കിയിരിക്കുകയും അത് ശ്രദ്ധിച്ചു മനസ്സിലാക്കുകയും അതിൻ്റെ പോകുന്ന വഴികളെ ഉത്തമമായ മാർഗത്തിൽ നിയന്ത്രിച്ച് നിർത്തുകയും ചെയ്യാൻ തക്കവണ്ണം ശ്രദ്ധാലുവായ മനുഷ്യർ അത്യപൂർവമാണ്, അപൂർവത്തിലും. അങ്ങനൊരുവൻ ശ്രദ്ധിച്ചിരിക്കുമ്പോഴാണ് ഈ ലോകത്ത് വ്യക്തി പുണ്യകർമ്മത്തിനോ പാപകർമ്മത്തിനോ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കും. ജീവിതകാലം മുഴുവൻ പുണ്യകർമ്മത്തിനു വേണ്ടി മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നവർ അതീവ ദുർലഭമാണ്. അറിഞ്ഞും അറിയാതെയും അദൃഷ്ടപൂർവമായും ദൃഷ്ടപൂർവമായും അനേകം പാപത്തിൻ്റെ സഞ്ചയമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ പുണ്യത്തിൻ്റെ മാത്രയെ അപേക്ഷിച്ച് ഒരുവൻ തൻ്റെ ജീവിതചര്യയെ ഒരുവൻ തൻ്റെ ജീവിതത്തെ നോക്കിക്കാണുകയാണെങ്കിൽ പുണ്യത്തിൻ്റെ മാത്രയെ അപേക്ഷിച്ച് പാപത്തിൻ്റെ മാത്ര വളരെയധികമാണ്. മനുഷ്യ ശരീരത്തിൽ തന്നെ പുണ്യവും പാപവുമുണ്ട്. ഒരു സിംഹം ഒരാളെ അടിച്ചു വീഴ്ത്തി, അയാൾ മരിച്ചു. സിംഹത്തിന് പാപമുണ്ടോ? പാമ്പ് കടിച്ചു മരിച്ചാൽ പാമ്പിന് പാപമുണ്ടോ? ഈ കൊതുകുകൾ എല്ലാവരുടെയും രക്തം കുടിക്കുന്നു. ഇവയ്ക്കെല്ലാം പാപമുണ്ടാവുമോ ഇല്ലയോ? ഈ ഭാഗങ്ങളെല്ലാം സിംഹം അടിച്ചു വീഴ്ത്തിയതും പാമ്പ് കടിച്ചതും കൊതുകുകൾ കുത്തിയതുമെല്ലാം ഭോഗഭൂമിയാണ് എന്നറിയുക. രാത്രി മുഴുവൻ പട്ടി ഉണർന്നിരിക്കുന്നു. രാത്രിയിൽ വീട്ടിൽ കള്ളൻ കയറി, പട്ടി കടിച്ചു പിടിച്ചു, ഉടമയുടെ ധനം രക്ഷിച്ചു. ഇതിൻ്റെ പുണ്യമോ കടിച്ചതിൻ്റെ പാപമോ പട്ടിക്കുണ്ടാവും? നല്ല കാര്യം ചെയ്തു. എന്നാൽ അത് പട്ടിയുടെ സ്വഭാവമാണ്. അത് പട്ടി സ്വഭാവേന ചെയ്തതാണ്. അതിലതിന് പുണ്യപാപങ്ങളൊന്നുമില്ല. അതിന് നൽകുന്ന പ്രചോദനവും മറ്റും ആ കർമ്മത്തിൻ്റെ ഫലം മാത്രമാണ്. കർമ്മഫലം കൊണ്ടാണ് ആ പ്രചോദനം ലഭിക്കുന്നത്. ഇനി അതിന് പ്രശംസ നൽകിയില്ലെങ്കിൽ അതിൽ നിന്ന് വേറിട്ട് മറ്റു ഫലമൊന്നും ലഭിക്കാനില്ല. ഈ സ്ഥിതി ദേവകളുടേതും കൂടിയാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ തന്നെ ഫലം 80 ലക്ഷം യോനി എന്ന് അനുമാനിക്കാം. മനുഷ്യ ശരീരത്തിലാണ് ഈ കർമ്മഫലമുള്ളത്. അവിടെയാണ് ഈ അപഗ്രഥനം നടക്കുന്നത്. അപ്പോൾ നാം 10 പുണ്യവും 4 ലക്ഷം പുണ്യപാപങ്ങളും ചെയ്താൽ 80 ലക്ഷം പാപം ചെയ്യുന്നു. മനുഷ്യൻ്റെ ആയുസ് ഒരു 100 വർഷമാണ്. 84 ലക്ഷം കർമ്മങ്ങൾക്ക് 36,000 ദിവസത്തിൻ്റെ ജീവനമാണ്. 84 ലക്ഷം കർമ്മത്തിന് 36,000 ദിവസം കയ്യിലുണ്ട്. അതിനെ 100 കൊണ്ട് ഗുണിച്ചാൽ 36 ലക്ഷമായി.
വീണ്ടും അതിൻ്റെ 2.5 ഇരട്ടിയെടുത്താൽ 80 ലക്ഷം, 84 ലക്ഷവുമായി. എന്ന് പറഞ്ഞാൽ ദിവസവും 250 യോനി പ്രാപ്തമാവുന്നതിന് അനുക്രമിക്കുന്നു മനുഷ്യൻ. ഓരോ ദിവസവും പുണ്യപാപമിശ്രമായ മനുഷ്യജന്മത്തിൽ മനുഷ്യൻ പാപയോനിയായ തിര്യക്ക് യോനി ലഭിക്കുന്നതിനു വേണ്ടിയോ പുണ്യപാപമിശ്രമായ മാനവയോനി ലഭിക്കുന്നതിനു വേണ്ടിയോ പര്യാപ്തമാകുമാർ 250 ലക്ഷം യോനി പ്രാപ്തമാകുന്നതിന് അനുക്രമിക്കും. കുറച്ചുകൂടിയോ കുറഞ്ഞോ വരുന്നതിൽ പ്രത്യേകതയൊന്നുമില്ല, വളരെ കുറച്ച്. ഇത് കാരണം ഇൻകം ടാക്സുകാർക്ക് നൽകുന്ന കണക്കൊന്നുമല്ലല്ലോ, ഇത്ര കൃത്യമായി വരണമെന്നില്ല. അവർക്ക് നൽകുന്ന കണക്കാണെങ്കിൽ കൃത്യമായൊക്കെ വേണം. 250 യോനിക്കുള്ള പ്രയത്നം. ഒരു യോനിയിൽ എത്ര സുഖദുഃഖങ്ങൾ, ജയപരാജയങ്ങൾ, ലാഭഹാനി എല്ലാമുണ്ട്. അതിനായി അവാന്തരകർമ്മവും വരുന്നു. അത് തന്നെ 250 അല്ല 2500 കൊണ്ടും പൂർത്തിയാക്കാനാവില്ല. കാക്കയും ആനയും മറ്റും 150ഉം 200ഉം വർഷം ജീവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതിൽ ദിവസവും കോടിക്കണക്കായ സുഖദുഃഖങ്ങൾക്കുള്ള സ്ഥാനം ഉപസ്ഥിതമാണ്. അതെല്ലാം മനുഷ്യ ശരീരത്തിൽ ചെയ്തു കൂട്ടിയ കർമ്മത്തിൻ്റെ തന്നെ പരിണാമവുമാണ്. അതായത് ഒരാനയുടെ ജീവിതത്തിൽ 100 വർഷമുണ്ടെങ്കിൽ നേരെ 360 ദിവസത്തെ 36,000 കർമ്മം മാനിക്കണം. അപ്പോൾ ഓരോ ദിവസത്തെയും വേറെ വേറെ സുഖദുഃഖാദികളുമുണ്ട്. എല്ലാം കണക്ക് കൂട്ടാൻ പോയാൽ തലകറങ്ങും. പ്രശ്നമെന്തെന്നാൽ ഒരു ദിവസം തന്നെ ഇത്രയ്ക്കും ആയിരവും ലക്ഷവും കർമ്മം എങ്ങനെ തയ്യാറാവുന്നു? എങ്ങനെയാണ് ഈ കർമ്മങ്ങൾക്ക് തയ്യാറാവുന്നത്? ഉത്തരം ഇത് വലിയ കാര്യമൊന്നുമല്ലെന്നാണ്.
ഓരോ നിമിഷത്തിലും നാം കർമ്മം സഞ്ചയിച്ചു കൊണ്ടിരിക്കുന്നു. നടക്കാൻ തുടങ്ങിയാൽ എത്ര പ്രാണികളെ ചവിട്ടി എന്ന് പറയാനാവില്ല. വർത്തമാനം പറഞ്ഞാൽ എത്ര പ്രാണികൾ അന്തരീക്ഷത്തിൽ മരണപ്പെട്ടിട്ടുണ്ടാവും. ശ്വാസമെടുത്താൽ കൂട്ടത്തിൽ എത്ര പ്രാണികളെ ശ്വസിക്കുന്നുണ്ടാവും. തുടർന്ന് കൊതുക്, മൂട്ട എന്നിങ്ങനെ എത്ര പ്രാണികൾ, എത്ര മൃഗങ്ങൾ, എത്ര പക്ഷികൾ, എങ്ങനെയെല്ലാം ഏതിനെയെല്ലാം നാം കൊന്നൊടുക്കിയിരിക്കുന്നു. ഇവയ്ക്കെല്ലാം ദുഃഖമുണ്ടാക്കുന്നതിൽ പാപം നാം ഏറ്റുവാങ്ങേണ്ടി വരില്ലേ? അത് തന്നെയല്ല, അതിദുഃഖമുണ്ടാക്കുന്നതിൻ്റെ പാപം നാം ഏറ്റുവാങ്ങേണ്ടി വരില്ലേ? ഇവയ്ക്കെല്ലാം ഈ പറഞ്ഞ ജീവജാലങ്ങൾക്കെല്ലാം ദുഃഖമുണ്ടായതിൻ്റെ, അവയെല്ലാം അതിയായി ദുഃഖിപ്പിച്ചതിൻ്റെ പാപം നാം അറിയാതെയെങ്കിലും ഏറ്റുവാങ്ങേണ്ടി വരില്ലേ? പ്രാണികൾക്ക് ക്ലേശമുണ്ടായിട്ടുണ്ടെങ്കിൽ അതറിയാതെ സംഭവിച്ചു. അതിനെങ്ങനെയാണ് നാം പാപം ഏറ്റുവാങ്ങുക? എന്നാൽ അതൊരുത്തരമല്ല. അറിയാതെയായാലും മിണ്ടാതെയായാലും അറിഞ്ഞായാലും പ്രാണികൾക്ക് ക്ലേശമുണ്ടായിട്ടുണ്ടെങ്കിൽ അതുണ്ടായത് തന്നെയാണ്. അറിയാതാണെങ്കിലത് നേരിയ പാപമാണ് എന്ന് പറയാം. മറ്റൊന്ന്, ഇമ്മാതിരി പാപങ്ങളിൽ നിന്ന് ആർക്കും മുക്തനാവാനും കഴിയില്ല. ശരിയാണ്, ആർക്കും മോചനമില്ല. പ്രായശ്ചിത്തം കൊണ്ട് ഇങ്ങനെ ഉളവായ പാപങ്ങളിൽ നിന്ന് മോചനമുണ്ടാവും. പാപം ഉൽപ്പന്നമാകുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ പ്രായശ്ചിത്തം ചെയ്യണം. പഞ്ചമഹായജ്ഞം കൊണ്ട് സകല പാപങ്ങളും നഷ്ടമാവും. ഇല്ലെങ്കിൽ ഫലം അനുഭവിക്കേണ്ടത് അനിവാര്യമാണ്. അത് വൈദിക കർമ്മമായാലും ലൗകിക കർമ്മമായാലും പാപസാങ്കര്യമുണ്ടാവുക അനിവാര്യമാണ്. മീമാംസകന്മാർ പറയുന്നത് യജ്ഞീയ ഹിംസ ഹിംസ ന ഭവതി എന്നാണ്. അതായത് യജ്ഞത്തിലെ ഹിംസ എപ്പോഴെങ്കിലും ഹിംസയെന്ന് മാനിക്കുന്നില്ലെങ്കിൽ ആ വിഹിത ഹിംസ തന്നെ അഹിംസയാകുന്നു. വിഹിതമായ ഹിംസ അഹിംസയാകുന്നു എന്നുത്തരം. അപ്പോൾ ഏത് ഹിംസ? യജ്ഞീയ ഹിംസയെ എപ്പോഴെങ്കിലും നാം ശ്രദ്ധിച്ചിട്ടുണ്ടോ? യജ്ഞീയ ഹിംസ ഹിംസ ന ഭവതി എന്നാണ്. യജ്ഞത്തിലെ ഹിംസ ഹിംസയല്ലെന്ന് വൈദികന്മാർ പറയുന്നത്. എന്നാൽ ഏത് ഹിംസയും യജ്ഞീയ ഹിംസയെപ്പോലെയാണോ? എല്ലാ ഹിംസകളും യജ്ഞീയമാണോ? എല്ലാ ഹിംസയും എപ്പോഴും യജ്ഞീയ ഹിംസയെന്ന് മാനിക്കുന്നില്ലെങ്കിൽ ആ വിഹിത ഹിംസ തന്നെ അഹിംസയാകുന്നു എങ്കിൽ എങ്ങനെയാണത് തിരിച്ചറിയുക? അധ്വരേ പശും ഹിംസ്യാത്, അധ്വരയിൽ പശുഹിംസയാകാം. എന്നാൽ വിറക് കത്തിക്കുമ്പോഴും മറ്റും അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ചെറിയ ചെറിയ പ്രാണികൾ കൊല്ലപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് വേദത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പുകയേറ്റ് അനേക ജീവികൾ മരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വേദം പറയുന്നുണ്ടോ? അതുകൊണ്ട് പഞ്ചശിഖ ആചാര്യർ തൻ്റെ ഈ യുക്തി വജ്രലേഖമെന്ന് മാനിക്കുന്നു. ആയിരക്കണക്കിന് ശാസ്ത്രാർത്ഥം കൊണ്ടുപോലും അനിരാകാര്യമുണ്ടാവും. അല്പഃ സങ്കരഃ സപരിഹരഃ സപ്രത്യവമർശഃ. പ്രത്യേകം സ്വൽപ്പ കർമ്മങ്ങളിൽ, പ്രത്യേകം പ്രത്യേകം കർമ്മത്തിൽ സ്വൽപ്പസങ്കരത്തിൻ്റെ അനിവാര്യത ആണ്. ആഹൂതിയിൽ തന്നെ ചേർത്തു തീരും. അതുകൊണ്ട് ഗീതയിലും ഈ ശ്ലോകം വരുന്നു. സർവാരംഭാഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതാഹ. എല്ലാ ആരംഭത്തിലും, അതായത് കർമ്മദോഷം കൊണ്ട് പാപം കൊണ്ട് ആവൃതമാണ്. എപ്രകാരം ദോഷം കൊണ്ട് പാപം കൊണ്ട് ആവൃതമാണ്.
അത് വിറക് കത്തിച്ചാൽ പുകയുണ്ടാവുന്നത് പോലെ എന്നാണ് ഗീത പറയുന്നത്. കാരണം എല്ലാത്തിലും ഇതനിവാര്യമാണ്. ആഹൂതിയിൽ തന്നെ ചേർത്തു തീരും. സർവാരംഭാഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതാഹ. ദോഷം കൊണ്ട് പാപം കൊണ്ട് ആവൃതമാണ്. എപ്രകാരമെന്ന് വെച്ചാൽ വിറക് കത്തിച്ചാൽ പുകയുണ്ടാകുമെന്നതുപോലെ. അഗ്നി എപ്പോഴും ധൂമാവൃതമാണ്, അതുപോലെ കർമ്മവും പാപാവൃതമാണ്. അവശ്യം പാപമുണ്ടാവും. ഫലത്തിൽ ജന്മശേഷം എന്ത് കർമ്മവും പുണ്യപാപാത്മകമാണ്. അത് പൂർവകൃത കർമ്മത്തിൻ്റെ തന്നെ പരിണാമമാണ്. പൂർവകർമ്മം വർത്തമാനകർമ്മത്തിന് ജന്മം നൽകി. എന്നാൽ വർത്തമാന കർമ്മം ചെയ്യുന്ന സമയത്ത് പുരുഷാർത്ഥം അതിൽ കുറച്ച് തത്വം കൂട്ടിച്ചേർത്തു. പൂർവകർമ്മം യജ്ഞാർത്ഥം പ്രവൃത്തി ചെയ്തു. ദാനാർത്ഥമായോ ചൗര്യാർത്ഥമായോ ഹിംസാർത്ഥമായോ പ്രവൃത്തിയെ ചെയ്തു. ആ യജ്ഞത്തിൽ ജ്ഞാനതഃ അജ്ഞാനതഃ കുറച്ചു പ്രാണികളുടെ ഹിംസയുണ്ടായി, അറിഞ്ഞോ അറിയാതെയോ. അവ കുറച്ചു പുതിയ കർമ്മമുണ്ടായി, ഹിംസയിൽ പ്രവൃത്തി വന്നു. ഇത്രയും പൂർവകൃത കർമ്മ പരിണാമമാണ്. വിഷമുള്ള ജീവികളുടെ ഹിംസ കൊണ്ട് പലരുടെയും ജീവൻ രക്ഷിച്ചു എന്നത് പുണ്യമായി. എന്നാൽ അവയുടെ സാന്നിധ്യത്തിൽ രക്ഷപ്പെടുന്ന ജീവന്റെ ഹാനിയും വന്നു. ഈ പുണ്യപാപചക്രം ഇതിങ്ങനെ നിരന്തരം പുണ്യവും പാപവുമാണ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഫലം സുഖദുഃഖങ്ങൾ തന്നെയാണ്. കർമ്മത്തിൻ്റെ ഫലം ജന്മപൂർവക കർമ്മവും തത്പൂർവക ഫലവുമാണ്. അതുകൂടാതെ സാക്ഷാത്തായ ഫലവുമുണ്ട്. കർമ്മത്തിൻ്റെ ഉത്കർഷത്തിനും അപകർഷത്തിനുമനുസരിച്ച് സ്വർഗം, ഇന്ദ്രപദവി എല്ലാം മേലെയാണ്. ലോകപാലന്മാരാവുക വരുണൻ, കുബേരൻ, ദിക്പാലൻ, സാധാരണ ദേവത എല്ലാമാവാം. ചിലപ്പോൾ അതിൽ താഴെ ദ്വാരപാലകരാവാം. ഇവരുടെയെല്ലാം സഭയുമുണ്ട്. അതിലെല്ലാവരും സമ്മേളിക്കുന്നതും അനിവാര്യമാണ്. അതിലും ഉച്ചാസനാതിക്രമവുമുണ്ട്. അപ്പോൾ ഉത്കർഷവും അപകർഷവും പ്രത്യക്ഷമാണ്. അതിൽ അപകൃഷ്ട പദവിയുള്ളവർ ഹീനതയുടെ അനുഭാവം ഉണ്ട് എന്നറിയണം. അപ്പോൾ ഉള്ളിൽ കുത്തുന്ന ദുഃഖവും കൂടി അവശ്യം ഭവിയാണ്. വാചസ്പതി മിശ്രൻ പറയുന്നു, പരസമ്പദുത്കർഷോ ഹി ക്ഷീണസമ്പദം പുരുഷം ദുഃഖാകരോതി. പരസമ്പദുത്കർഷോ ഹി ക്ഷീണസമ്പദം പുരുഷം ദുഃഖാകരോതി. മറ്റുള്ളവരുടെ സമ്പത്തിൻ്റെ ഉത്കർഷം കൊണ്ട് അല്പസമ്പത്തുള്ളവർ ദുഃഖിക്കുന്നു. ദുഃഖത്തിന് വഴിയേറെയാണ്. ദുഃഖത്തിന് പ്രത്യേകം സമ്പാദിക്കണ്ട. പരസമ്പദുത്കർഷം കണ്ടാൽ വരെ അനേകം പേർക്ക് ആ ഉത്കർഷം കണ്ട് പാപത്തിൻ്റെ പണിയുണ്ടാവും. അപ്പം മറ്റുള്ളവരുടെ സമ്പത്തിൻ്റെ ഉത്കർഷം കണ്ട് അല്പസമ്പത്തുള്ളവർ ദുഃഖിക്കും. ഈ ദുഃഖം എന്തുകൊണ്ടുണ്ടായി? ആ ജ്യോതിഷ്ഠോമാദി പുണ്യകർമ്മങ്ങളോടൊപ്പം അനിവാര്യമായ പാപവുമുണ്ടായതുകൊണ്ട്. ദർശവും പൗർണമാസവുമാകുന്ന അഗ്നിസോമങ്ങളുടെ ജ്യോതിഷ്ഠോമാദി കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ അനിവാര്യമായ പുണ്യവും പാപവും ഉണ്ടായതുകൊണ്ട്. ഇനി പറഞ്ഞേക്കാം, സ്വർഗത്തിലെല്ലാവരും താന്താങ്ങളുടെ സുഖത്തിൽ സന്തുഷ്ടരാണെന്ന്. ഇല്ലെന്നാണ് ഉത്തരം. കർമ്മത്തെയും അതിൻ്റെ ഫലത്തെയും അതിൻ്റെ ചാക്രിക സംഭാവനയും തദ്വാര മാനവജീവിതത്തിൻ്റെ സുഖദുഃഖങ്ങളെയും അപഗ്രഥിച്ചു തന്ന പരമകാരുണികനായ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം നമുക്ക് പ്രണമിക്കാം.